നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രബല സമുദായമാണ് ഈഴവ സമുദായം. എന്നും ഇടതുപക്ഷത്തിന്റെ കൂടെ അടിയുറച്ചു നിന്നിട്ടുള്ള വോട്ട് ബാങ്ക് കൂടിയാണ് ഈഴവ സമുദായത്തിന്റെത്. അതിനാൽ തന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്നും രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. നായർ വോട്ട് ബാങ്ക് പൊതുവെ കോൺഗ്രസിന് അനുകൂലമാണെങ്കിലും NSSന് എന്നും സമദൂര സിദ്ധാന്തം ആയിരുന്നു. സമദൂരം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ NSSനെ ഓർമ്മ വരുന്നതും അതിനാൽ തന്നെയാണ്. എന്നാൽ NSSനെ അപേക്ഷിച്ച് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പരസ്യമായി പറഞ്ഞിട്ടുള്ളവരാണ് ഈഴവ സമുദായം. അത് എല്ലാ കാലവും ഇടതുപക്ഷത്തിന് ഒപ്പമായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. വെള്ളാപ്പള്ളി ഇനി എന്തു പറഞ്ഞാലും സമുദായത്തിലുള്ളവർ ഇടതിനൊപ്പം മാത്രമേ നിൽക്കുകയുള്ളൂ. അത് വെള്ളാപ്പള്ളിക്കും നന്നായി അറിയാം. മറിച്ചൊരു നിലപാടെടുത്താൽ വെള്ളാപ്പള്ളിക്ക് അത് ക്ഷീണമുണ്ടാക്കും. അതിനാൽ തന്നെയാണ് മകൻ തുഷാർ വെള്ളാപ്പള്ളി BDJS എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് BJPക്കൊപ്പം നിന്നപ്പോൾ പോലും വെള്ളാപ്പള്ളി മകനോടൊപ്പം നിൽക്കാത്തത്. പക്ഷേ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ ജാതി സമവാക്യങ്ങളിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. സുരേഷ് ഗോപിയുടെ വിജയം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇടതുപക്ഷം അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ വോട്ട് ശതമാനമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നേടിയത്. അതിന്റെ ഒരു പ്രബല കാരണം എന്ന് പറയുന്നത് ഈഴവ സമുദായത്തിലെ വോട്ട് ചോർച്ച തന്നെയായിരുന്നു. ഈഴവ ഭൂരിപക്ഷ മേഖലകളിൽ BJP വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം. ശോഭാ സുരേന്ദ്രൻ മികച്ച പ്രകടനമാണ് അവിടെ നടത്തിയത്. ഈഴവ വോട്ടുകൾ അനുകൂലമായതാണ് ഇതിന് കാരണം. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ മുന്നിലെത്താൻ പോലും ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ചെറിയ വോട്ടിനാണ് പിന്തള്ളപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. കണ്ണൂരിൽ സി രഘുനാഥ് കഴിഞ്ഞ തവണ അവരുടെ സംസ്ഥാന നേതാവ് CK Padmanabhan പിടിച്ചതിന്റെ ഇരട്ടി വോട്ടാണ് പിടിച്ചത്. കോഴിക്കോട് MT Ramesh vote വിഹിതം കാര്യമായി ഉയർത്തി. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയും വോട്ട് ഉയർത്തിയിട്ടുണ്ട്. ഈഴവ വോട്ടിൽ ഒരു നല്ല ശതമാനം ഇത്തവണ BJPക്ക് അനുകൂലമായി എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പരസ്യമായി സമ്മതിച്ചില്ല എങ്കിലും അത്തരത്തിലുള്ള ഒരു അവലോകനം CPMന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ BJPയിലേക്ക് വിടില്ല എന്ന ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവനയൊക്കെ അതിന്റെ ഉദാഹരണം തന്നെയാണ്. ആലപ്പുഴയിൽ ഇടത് സ്ഥാനാർത്ഥി ആരിഫിനെതിരെ വർഗീയ ചുവയുള്ള പ്രസ്താവന നടത്തിയിട്ടും വെള്ളാപ്പള്ളിക്കെതിരെ തുറന്നടിക്കുന്നതിൽ നിന്നും CPMനെ പിന്തിരിപ്പിച്ചതും ഈ വോട്ട് ചോർച്ച തന്നെയാണ്. ഇതോടെയാണ് വെള്ളാപ്പള്ളി BJPയിലേക്ക് എന്ന രീതിയിലുള്ള പ്രചരണം വളരെ ശക്തമായത്. അതിനിതാ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മറുപടി വന്നിരിക്കുകയാണ്. BJPയിലും ഇല്ല, ഇടതിലുമില്ല എന്നാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചിരിക്കുന്നത്. ഇടതിനൊപ്പം എന്ന മുൻ നിലപാടിൽ നിന്ന് കാര്യമായ മാറ്റം, ഇടതിനൊപ്പം ഇല്ല എന്നത് അദ്ദേഹം ഉറപ്പിച്ചിരിക്കുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വോട്ട് ഷെയർ കണ്ടുകൊണ്ടുള്ള തന്ത്രപരമായ തീരുമാനമാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ബിജെപിയിലേക്ക് പോവും മുൻപ് എല്ലാവരും നടത്തുന്ന പ്രസ്താവന തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ബിജെപിക്ക് അനുകൂലമായുള്ള അല്ലെങ്കിൽ ആ മുന്നണിയിലേക്ക് പോകാനുള്ള വെള്ളാപ്പള്ളിയുടെ ആദ്യ നീക്കം തന്നെയായിട്ടാണ് രാഷ്ട്രീയ വിദഗ്ധർ അടക്കം ഈ പ്രതികരണങ്ങളെ നോക്കിക്കാണുന്നത്.